നമസ്കാരം. പാർട്ടിയെയും മുന്നണിയെയും വെട്ടിലാക്കി ദല്ലാൽ നന്ദകുമാറിന്റെയും ശോഭാ സുരേന്ദ്രന്റെയും വെളിപ്പെടുത്തലിൽ കുടുങ്ങിയ ഇ പി ജയരാജനൊടുവിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് രൂക്ഷ വിമർശനം ഉണ്ടായതിന് പിന്നാലെയാണ് തന്നെ കുരുക്കിയ വിവാദ ദല്ലാൽ ടി ജി നന്ദകുമാറിനും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രനുമെതിരെ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാമെന്ന നിലപാടിൽ ഇ പി ജയരാജൻ എത്തിയത്. നിലവിലുണ്ടായ ഈ വിവാദത്തിൽ നിന്ന് തലയൂരാൻ ഇത് മാത്രമാണ് വഴിയെന്ന സി പി എം നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് ഇ പിയെ പ്രേരിപ്പിച്ചത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നയിച്ച ജനകീയ പ്രതിരോധ ജാഥയിൽ പോലും പങ്കെടുക്കാതെ ടി ജി നന്ദകുമാറിന്റെ അടുത്തെത്തിയ ഇ പി ജയരാജന്റെ നിലപാടിൽ നേരത്തെ തന്നെ സി പി എം നേതൃത്വത്തിന് അമർഷമുണ്ടായിരുന്നുവെങ്കിലും കാര്യമായ നടപടിക്കോ വിമർശനത്തിനോ ഇ പി വിധേയനായിരുന്നില്ല. ഇതിന് പിന്നാലെ ഇതേ നന്ദകുമാറുമായി പല വിഷയത്തിൽ ഇ പി ജയരാജന്റെ പേര് ഉയർന്നു കേൾക്കുകയും ചെയ്തിരുന്നു. അവസാനമായി നന്ദകുമാറും ബി ജെ പി ദേശീയ നേതാവ് പ്രകാശ് ജാവ്ദേക്കറും തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്ന് ഗുരുതരമായ ആരോപണം ഇ പിക്കെതിരെ ഉയർന്നതോടെ പാർട്ടി വലിയ രീതിയിൽ പ്രതിരോധത്തിലാകുകയും ചെയ്തു. ഇതോടെയാണ് സെക്രട്ടേറിയറ്റ് യോഗം ചേരുകയും ഇ പിക്കെതിരെ കടുത്ത വിമർശനം ഉയരുകയും ചെയ്തത്. പ്രത്യക്ഷത്തിൽ ഇ പിയെ തള്ളിപ്പറയാൻ നേതൃത്വം തയ്യാറായിട്ടില്ലെങ്കിലും വിവാദത്തിൽ നിന്ന് തൽക്കാലം തടിയൂരാൻ നിയമ നടപടിയുമായി മുന്നോട്ട് പോകണമെന്ന് പാർട്ടി നിർദ്ദേശിക്കുകയായിരുന്നു. തനിക്കെതിരെ നടക്കുന്നത് ഗൂഢാലോചനയാണെന്നും സി പി എമ്മിനെ തകർക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമെന്നുമുള്ള ജയരാജന്റെ വാദത്തിന് വിശ്വാസ്യത ഉണ്ടാകണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു വക്കീൽ നോട്ടീസെങ്കിലും അയക്കണമെന്ന നിർദ്ദേശമാണ് ഉയർന്നു വന്നത്. ടി ജി നന്ദകുമാറിനെതിരെ കേസ് ഫയൽ ചെയ്യാനും ശോഭാ സുരേന്ദ്രന് വക്കീൽ നോട്ടീസ് അയക്കാനുമാണ് നിലവിൽ ധാരണയായിട്ടുള്ളതാണെന്നറിയുന്നത്. നന്ദകുമാറുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ ഇ പി ജയരാജനോട് കഴിഞ്ഞ ദിവസം ചേർന്ന സെക്രട്ടേറിയറ്റ് യോഗം ആവശ്യപ്പെട്ടിരുന്നു. ജയരാജനെ രക്ഷിക്കാൻ സി പി എം തനിക്കെതിരെ തിരിയുന്നുവെന്ന് കണ്ട് കൂടുതൽ ആരോപണങ്ങളുമായി നന്ദകുമാർ കഴിഞ്ഞ ദിവസം എത്തുന്ന കാഴ്ചയും കാണാൻ കഴിഞ്ഞു. ഇതോടെ നന്ദകുമാർ ജയരാജൻ വിവാദം മറ്റൊരു തരത്തിലേക്ക് കൂടി വഴിമാറുകയാണ്. പാപിയോടൊപ്പം ശിവൻ ചേർന്നാൽ ശിവനും പാപിയാകുമെന്നതായിരുന്നു വിവാദത്തിൽ തിരഞ്ഞെടുപ്പ് ദിവസം മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. വോട്ടിങ്ങിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തപ്പെട്ട വിവാദത്തിൽ മുഖ്യമന്ത്രി തന്നെ പരസ്യ ശാസന നടത്തിയത് ഗുണമായെന്ന് പാർട്ടി കണക്ക് കൂട്ടിയിരുന്നുവെങ്കിലും ആ പാപി താനല്ലെന്നാണ് കഴിഞ്ഞ ദിവസം നന്ദകുമാർ പറഞ്ഞത്. താൻ പാപിയായിരുന്നുവെങ്കിൽ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾക്കായി തന്നെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടവർ സമീപിക്കില്ലായിരുന്നുവെന്ന ആരോപണവും നന്ദകുമാർ ഉന്നയിച്ചു. മാത്രമല്ല, ഇ പി ജയരാജനെതിരെ കൂടുതൽ വെല്ലുവിളി നടത്തുകയും ചെയ്തു.
ഈ ഒരു സാഹചര്യത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമ്പോൾ വിഷയത്തിൽ കൂടുതൽ പ്രതിരോധത്തിലാവുമോ എന്ന ആശങ്കയും പാർട്ടിക്കുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഓരോ വിവാദത്തിനും പാർട്ടി മറുപടി പറയേണ്ടിയും വരും. ജയരാജനെതിരെ തിടുക്കത്തിൽ നടപടിയെടുത്താൽ സി പി എം നേതാക്കളെ ബി ജെ പി ലക്ഷ്യമിട്ടെന്ന ആരോപണങ്ങൾ ശരിവെക്കുമെന്ന വിലയിരുത്തൽ വരും. ബി ജെ പി പ്രവേശനവുമായി ബന്ധപ്പെട്ട കോൺഗ്രസിനെതിരെ ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് ഇത് തിരിച്ചടിയാകുകയും ചെയ്യും. സി പി എം നേതൃത്വം ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ ബി ജെ പി എന്ന് സി പി എം പറയുമ്പോൾ പാർട്ടിയുടെ പ്രമുഖ നേതാവ് തന്നെ ബി ജെ പി പ്രവേശന വിവാദത്തിൽ നടപടി നേരിട്ടാൽ അത് കോൺഗ്രസ് നേതൃത്വം ആയുധമാക്കുമെന്നും പാർട്ടി കണക്ക് കൂട്ടുന്നുണ്ട്. ഇതോടെയാണ് നന്ദകുമാറിനെ തള്ളിപ്പറഞ്ഞ തൽക്കാലം നിയമ നടപടി എന്ന നിലയിലേക്ക് പോവാൻ സി പി എം നിർദ്ദേശിച്ചത്. എൽ ഡി എഫ് കൺവീനർ എന്ന നിലയിൽ ജയരാജൻ വേണ്ടത്ര സജീവമല്ലെന്ന ആക്ഷേപം മുന്നണിക്കുള്ളിൽ നേരത്തെ തന്നെയുണ്ട്. ഇതിനു പുറമെയാണ് മുന്നണിയെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിൽ ജയരാജൻ വിവാദങ്ങൾക്ക് തലവെച്ചു കൊടുക്കുന്നതെന്ന് നേതാക്കൾ തന്നെ പറയുന്നു. രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധപ്പെട്ടുള്ള വിവാദം, ദല്ലാൽ നന്ദകുമാറുമായുള്ള കൂടിക്കാഴ്ച, ഇപ്പോൾ ഉയർന്നു വന്ന ജാവ്ദേക്കർ വിവാദം, ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തൽ എന്നിവയെല്ലാം ഒന്നിനു പുറകെ ഒന്നായി ഇ പി ജയരാജനെതിരെ വന്നത്. ഇതിലൊന്നും നേതൃത്വം മിണ്ടിയിരുന്നില്ലെങ്കിലും ജാവ്ദേക്കർ കൂടിക്കാഴ്ചയിൽ പരസ്യ പ്രതികരണവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നതോടെയാണ് ഇ പിക്കെതിരെ നടപടി ഉണ്ടായേക്കുമെന്ന സാഹചര്യം ഉടലെടുത്തത്. ഇതിനു പിന്നാലെ മുന്നണിയിലെ മറ്റു ചില നേതാക്കളും മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഏറ്റുപിടിച്ചു. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷം സെക്രട്ടേറിയറ്റ് കൂടിയെങ്കിലും ഒരു തരത്തിലുള്ള നടപടിയിലേക്കും പാർട്ടി പോയതുമില്ല. പകരം ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ ഇ പിയോട് ആവശ്യപ്പെടുക മാത്രം ചെയ്തു. പാർട്ടിക്കുള്ളിൽ നിന്നും മുന്നണിക്കുള്ളിൽ നിന്നും ഇ പിക്കെതിരെ കടുത്ത വിമർശനം ഉയർന്നതോടെ നേതൃത്വത്തിന് കടുത്ത സമ്മർദ്ദവുമുണ്ട്. സി പി ഐ അടക്കം പരസ്യമായി രംഗത്ത് വരികയും ചെയ്തു. ഇതോടെ തിരഞ്ഞെടുപ്പിന് ശേഷം മുന്നണി പദവിയിൽ നിന്ന് ഒഴിവാക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. നന്ദി.